Mumbai R C B ആവേശ പോരാട്ടത്തിൽ മുംബൈ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടാണ് ആർ സി ബി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് നേടിയത്. ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് എല്ലാ ബോളർമാരും അടി വാങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഒരാൾ മാത്രം വ്യത്യസ്തനായിരുന്നു. നാല് ഓവറിൽ ഇരുപത്തിയൊമ്പത് റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമായി ജസ്പ്രീത് bumrah ടീമിൽ നിലനിന്നു. ട്രെന്റ് ബോൾട്ട് നാല് ഓവറിൽ അമ്പത്തിയേഴ് റൺസ് വഴങ്ങിയപ്പോൾ ദീപക് ചഹർ രണ്ട് ഓവറിൽ ഇരുപത്തിയൊമ്പത് റൺസാണ് വഴങ്ങിയത്. മിച്ചൽ സാന്റ്നർ നാൽപ്പതും ഹാർദിക് പാണ്ഡ്യ നാൽപ്പത്തിയഞ്ച് റൺസും വഴങ്ങി. ഹാർദിക്കും ട്രെന്റ് ബോൾട്ടും രണ്ട് വിക്കറ്റ് വീതം നേടിയപ്പോൾ മലയാളി താരമായ വിഘ്നേഷ് പുത്തൂറിനും കിട്ടി ഒരു വിക്കറ്റ്. വിരാട് കോഹ്ലി അറുപത്തിയേഴ് റൺസ് നേടിയപ്പോൾ രജത് പട്ടിദാർ അറുപത്തിനാല് റൺസാണ് നേടിയത്. പട്ടിദാർ മുപ്പത്തിരണ്ട് പന്തിൽ അഞ്ച് ഫോറും നാല് സിക്സും അടക്കം അറുപത്തിനാല് റൺസ് നേടി പുറത്തായി. തുടക്കത്തിലെ ആക്രമിച്ചു തുടങ്ങിയത് മുംബൈ ആയിരുന്നു. ഇന്നിംഗ്സിലെ രണ്ടാം പന്തിൽ ഫിൽ സോൾട്ടിന്റെ വിക്കറ്റ് എടുത്തുകൊണ്ട് തുടങ്ങിയ മുംബൈ ഇന്ത്യൻസിന് പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ പച്ചപിടിക്കാനായില്ല. ആർ സി ബി ബാറ്റർമാർ തലങ്ങും വിലങ്ങും മുംബൈ ബോളർമാരെ പായിക്കുകയായിരുന്നു. ആശ്വാസമായത് bumrah യുടെ സ്പെല്ലുകൾ മാത്രമാണ്. ഹാർദിക് പാണ്ഡ്യ അവസാന ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് വഴങ്ങി. അതിനു മുമ്പത്തെ ഓവർ വരെ വളരെ മികച്ച രീതിയിലാണ് ഹാർദിക് പന്തെറിഞ്ഞിരുന്നത്. മൂന്ന് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് മാത്രമാണ് ഹാർദിക് നൽകിയത്. എന്നാൽ അവസാന ഓവറുകളിൽ ഹാർദിക് കൊണ്ടത് ഇരുപത്തിമൂന്ന് റൺസ് ആയതുകൊണ്ട് തന്നെ മത്സരത്തിന്റെ കോണ്ടെക്സ്റ്റ് അവിടുന്ന് മാറുകയും ചെയ്തു. വളരെ മികച്ച രീതിയിലാണ് ദേവദത്ത് പടിക്കലിന്റെയും വിരാട് കോഹ്ലിയുടെയും വിക്കറ്റ് നേടിയ ശേഷം മത്സരത്തിലേക്ക് മുംബൈ മടങ്ങി വരുമെന്ന് പ്രതീക്ഷിച്ചത്. ലിവിങ്സ്റ്റന്റെ വിക്കറ്റും തൊട്ടടുത്ത് തന്നെ നേടാൻ മുംബൈക്കായി. എന്നാൽ പിന്നീട് അങ്ങോട്ട് മുംബൈക്കത്ര ശുഭകാര്യമായിരുന്നില്ല. അവസാന ഓവറുകളിൽ തലങ്ങും വിലങ്ങും എല്ലാവരും പായിച്ചു. ഇരുപതാം ഓവറിൽ എട്ട് റൺസാണ് bumrah വഴങ്ങിയത്. പത്തൊമ്പതാം ഓവറിൽ പതിനഞ്ച് റൺസും പതിനേഴാം ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസും പതിനാറാം ഓവറിൽ പതിനെട്ട് റൺസും പതിനാലാം ഓവറിൽ ഇരുപത് റൺസും എന്നിങ്ങനെ കൂടിക്കൂടി വന്നു. ദീപക് ചഹറിനും ഇതുവരെ വിക്കറ്റ് എടുക്കാനായില്ല. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുംബൈ ബോളേഴ്സിനെ ശരിക്കും ആർ സി ബി പഞ്ഞിക്കിട്ടെന്ന് തന്നെ പറയേണ്ടി വരും. തീരെ ആശ്വാസകരമല്ല മുംബൈ ബോളിംഗ് സൈഡിൽ നിന്നും.